ലോകം കണ്ട ഏറ്റവും ക്രൂരനായൊരു ഭരണാധികാരി അതായിരുന്നു ഈദി അമീൻ. കേൾക്കുമ്പോൾ തന്നെ ചോര മരവിപ്പിക്കുന്ന പ്രവൃത്തികളിലൂടെ കുപ്രസിദ്ധനായ മനുഷ്യൻ. ഈദി അമീൻ ജനിച്ചത് കൊബോക്കോയിലോ കമ്പാലയ്ക്കടുത്തോ ആണെന്നാണ് പറയപ്പെടുന്നത്. അയാൾ ജനിച്ച വർഷത്തിന് പോലും കൃത്യതയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിനും ഇടയിലെപ്പോഴോ ആണ് ഈദി അമീൻ ജനിച്ചത് എന്നാണ് വിശ്വാസം. അയാളുടെ പിതാവിനെക്കുറിച്ചും വ്യക്തമായ ധാരണയില്ല. ആൻഡ്രിയാസ് നയാബറിയായിരുന്നത്രേ ഈദി അമീൻ്റെ പിതാവ്. അയാളൊരു കൃഷിക്കാരനായിരുന്നു. കക്വ എന്ന വിഭാഗത്തിൽപ്പെട്ട അയാൾ ആദ്യം റോമൻ കത്തോലിക്ക മതത്തിലേക്ക് മാറി. പിന്നീടെപ്പോഴോ അയാൾ ഇസ്ലാം മതത്തിൽ ചേർന്നു. ഇസ്ലാം മതത്തിൽ ചേർന്നതോടെ ആൻഡ്രിയാസ് നയാബറി അമീൻ ദാദ എന്ന പേരുമാറ്റി. അയാളുടെ ഭാര്യയുടെ പേര് അസ അറ്റ എന്നായിരുന്നു. അമീൻ ദാദ അസ അറ്റ ദമ്പതികൾക്ക് ഒരു മകനുണ്ടായി. തൻ്റെ പേര് തന്നെ അമീൻ ദാദ മകനുമിട്ടു, അമീൻ. അമീൻ ജനിച്ച് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അമീൻ ദാദ ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. അമീൻ്റെ അമ്മയാകട്ടെ മറ്റൊരു പുരുഷനോടൊപ്പം വടക്ക് പടിഞ്ഞാറൻ ഉഗാണ്ടയിലെ ഒരു ഗ്രാമത്തിലെത്തി അവിടെ കൃഷിപ്പണിയെടുത്തു ജീവിക്കാൻ തുടങ്ങി. അമീൻ്റെ അമ്മ അസ ബുഗാണ്ട രാജവംശത്തിലുള്ളവരെ ചികിത്സിച്ചിരുന്ന പാരമ്പര്യ വൈദ്യന്മാരുടെ കുടുംബത്തിൽപ്പെട്ടവളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അമീൻ ഒരു അറബി സ്കൂളിൽ ചേർന്നു. പക്ഷേ പഠനം തനിക്ക് പറ്റിയ പണിയല്ലെന്ന് മനസ്സിലായതോടെ ഫോർത്ത് ഗ്രേഡിൽ പഠിത്തം അവസാനിപ്പിച്ച് അവൻ സ്കൂളിൻ്റെ പടിയിറങ്ങി. ജീവിക്കാനായി അവൻ പല ജോലികളും ചെയ്തു. കുറേ നാൾ ഒരു കരിമ്പിൻ തോട്ടത്തിൽ പണിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ അമീൻ ആഫ്രിക്കൻ റൈഫിൾസിൽ പാചകക്കാരൻ്റെ സഹായിയായി ജോലിക്ക് ചേർന്നു. അമീന് ആറടി നാലിഞ്ച് ഉയരവും നൂറ് കിലോ ഭാരവുമുണ്ടായിരുന്നു. അത്രയേറെ ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു അയാൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അയാൾ ഉഗാണ്ടയിലെ ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായി. പിന്നീട് ഒൻപത് വർഷം തുടർച്ചയായി അയാൾ ആ സ്ഥാനം നിലനിർത്തി. മാത്രമല്ല, റഗ്ബി കളിയിലും നീന്തലിലും അമീൻ അഗ്രഗണ്യനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അമീനെ കെനിയയിലേക്ക് സ്ഥലം മാറ്റി. പിന്നീടുള്ള രണ്ടു വർഷം അയാൾ ഗിൽഗിലിലെ ഇൻഫന്റിനിറ്റി ബറ്റാലിയനിൽ ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതായപ്പോഴേക്കും സൊമാലിയയിലെ വിപ്ലവകാരികളെ നേരിടാനായി അമീനെയും സംഘത്തെയും അങ്ങോട്ടേക്ക് അയച്ചു. അതിനുശേഷം മൗ മൗ വിപ്ലവകാരികളെ അടിച്ചമർത്താനായി കെനിയയിലേക്ക് അയച്ചു. അവിടെ എത്തിയ അമീൻ ഒരു ഗ്രാമത്തിലുള്ളവരെ മുഴുവൻ കൂട്ടക്കൊല ചെയ്തു. പിന്നീട് വലിയ കുഴികളെടുത്ത് മൃതദേഹങ്ങൾ കൂട്ടത്തോടെ അതിനകത്തിട്ട് മൂടി. ഇതിൻ്റെ പാരിതോഷികമായി അമീന് കോർപ്പറലായി സ്ഥാനക്കയറ്റം കിട്ടി. പിന്നീട് സാർജന്റായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ വാറണ്ട് ഓഫീസറായി. അക്കാലത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിൽ ഒരു കറുത്ത വർഗ്ഗക്കാരന് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന പദവിയായിരുന്നു വാറണ്ട് ഓഫീസർ. എന്നാൽ അധികം താമസിയാതെ ഉഗാണ്ടയിലേക്ക് മടങ്ങിയെത്തിയ അമീൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ലെഫ്റ്റനന്റായി. പിറ്റേ വർഷം തന്നെ മേജറായി. രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ ഡെപ്യൂട്ടി കമാൻഡറായി. പിന്നീട് അമീൻ മുഴുവൻ സായുധ സേനയുടെ കമാൻഡറുമായി.
അന്നത്തെ ഉഗാണ്ടൻ പ്രധാനമന്ത്രി മിൽട്ടൺ ഒബോട്ടയായിരുന്നു. അക്കാലത്ത് ഒരു ആരോപണമുയർന്നു. മിൽട്ടണും അമീനും കൂടി സയറിൽ നിന്ന് ആനക്കൊമ്പും സ്വർണവും കാപ്പിയുമൊക്കെ കള്ളക്കടത്ത് നടത്തിയിരുന്നു എന്നായിരുന്നു ആ ആരോപണം. ഈ ആരോപണത്തിൽ ഉഗാണ്ടൻ പാർലമെന്റ് ഒരു അന്വേഷണം ആവശ്യപ്പെട്ടു. എന്നാൽ മിൽട്ടൺ ഒബോട്ട ഒരു പുതിയ ഭരണഘടനയുണ്ടാക്കി ബുഗാണ്ടയിലെ രാജാവായ കബാക്ക മുട്ടേസ രണ്ടാമനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി സ്വയം എക്സിക്യൂട്ടീവ് പ്രസിഡന്റായി അവരോധിച്ചു. പിന്നീട് കബാക്കയുടെ കൊട്ടാരം ആക്രമിച്ച മിൽട്ടൺ അയാളെ ബ്രിട്ടനിലേക്ക് നാടുകടത്തി. പിന്നീട് മരണം വരെ അയാൾക്ക് തിരികെ ഉഗാണ്ടയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. എന്നാൽ ഒബോട്ടോയും അമീനും തമ്മിലുള്ള സൗഹൃദ ബന്ധം ഒരുപാട് കാലം നീണ്ടുനിന്നില്ല. അവർ തമ്മിൽ തെറ്റി. അമീൻ തന്നെ കൊല്ലുമെന്ന് ഭയന്ന മിൽട്ടൺ സൈന്യത്തിന്റെ സർവാധികാരം തന്റെ കൈപ്പിടിയിലാക്കുകയും അമീനെ ഉദ്യോഗത്തിൽ നിന്ന് തരം താഴ്ത്തുകയും ചെയ്തു. കമാൻഡറായിരുന്നപ്പോൾ സൈന്യത്തിന്റെ ഫണ്ടിൽ അമീൻ അഴിമതി കാണിച്ചിരുന്നു. ഈ കാരണത്തിന് ഒബോട്ട തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന വിവരം മണത്തറിഞ്ഞ അമീൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരി ഇരുപത്തി അഞ്ചിന് ഒരു സൈനിക അട്ടിമറിയിലൂടെ ഉഗാണ്ടയുടെ അധികാരം പിടിച്ചെടുത്തു. ഈ സമയത്ത് ഒബോട്ട സിംഗപ്പൂരിൽ കോമൺവെൽത്ത് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയായിരുന്നു. സൈന്യം പ്രധാന വിമാനത്താവളമായ എൻഡബെ അടച്ചിട്ടു. ഒബോട്ടയുടെ കൊട്ടാരം സൈന്യം വളഞ്ഞു. ഇതിനുശേഷം അഴിമതിക്കാരനായ ഒബോട്ടോയുടെ സർക്കാരിനെ താഴെയിറക്കിയെന്നും വെറുമൊരു സൈനികനായ താൻ രാജ്യത്ത് ഒരു പുതിയ ഭരണകൂടം വരുന്നതുവരെ കെയർടേക്കറായി തുടരുമെന്നും എല്ലാ രാഷ്ട്രീയ തടവുകാരെയും ജയിലിൽ നിന്ന് മോചിപ്പിക്കുമെന്നും റേഡിയോയിലൂടെ പ്രഖ്യാപിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് Ugandan president, commander in chief of staff, chief of air marshal എന്നിങ്ങനെയൊക്കെ സ്വയം പ്രഖ്യാപിച്ചു അമീൻ. ഉഗാണ്ടൻ ഭരണഘടനയുടെ ചില വകുപ്പുകൾ നീക്കം ചെയ്ത അമീൻ സൈനിക ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു അഡ്വൈസറി ഡിഫൻസ് കൗൺസിൽ ഉണ്ടാക്കി. അതിൻ്റെ ചെയർമാനായി. ഒബോട്ടോയാകട്ടെ ടാൻസാനിയൻ പ്രസിഡന്റായ ജൂലിയസ് നെയ്രെയുടെ സഹായത്തോടെ ഉഗാണ്ടയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇരുപതിനായിരം അഭയാർത്ഥികളോടൊപ്പം ടാൻസാനിയയിൽ അഭയം തേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമീന്റെ സൈന്യത്തിലുണ്ടായിരുന്ന ഒബോട്ടോയോട് കൂറു പുലർത്തിയിരുന്ന ഒരു വിഭാഗം ഒരു ആക്രമണം നടത്തി. ഇതിന് അമീൻ പകരം വീട്ടിയത് ആർമി ചീഫ് ബ്രിഗ് ഹുസൈനോടായിരുന്നു. അയാളെ സമാനതകളില്ലാത്ത കൊടിയ പീഡനങ്ങൾക്കിരയാക്കി അയാളെ കൊലപ്പെടുത്തി തല അറുത്തെടുത്ത് അമീന്റെ മേശപ്പുറത്ത് വെച്ചു. ക്രൂരമായ ഒരു ആനന്ദത്തോടെ അയാൾ ആ കബന്ധത്തിൽ തഴുകിക്കൊണ്ടിരുന്നു. ബ്രിഗ് ഹുസൈന്റെ തല അമീൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. തന്നോട് കൂറു പുലർത്തുന്നില്ലെന്ന് തോന്നിയവരെയെല്ലാം അമീൻ ജയിലിലടച്ചു. പിന്നീട് അവരുടെ വയറ്റിൽ കത്തി കുത്തിയിറക്കി വട്ടത്തിൽ കറക്കി ആന്തരികാവയവങ്ങൾ തുരന്നെടുത്തു. ഈ മൃതദേഹങ്ങളെല്ലാം പലയിടങ്ങളിലായി മിലിറ്ററി വാഹനങ്ങളിൽ കൊണ്ടുതള്ളി. മറ്റു തടവുകാരെ കൊണ്ട് ആ സെല്ലുകൾ കഴുകി വൃത്തിയാക്കിച്ചു. രക്തവും തലയോട്ടിയുടെ കഷണങ്ങളും പല്ലുകളും മാംസക്കഷണങ്ങളുമൊക്കെ അവിടെ ചിതറിക്കിടന്നു. മനുഷ്യരെ കൊല്ലുന്നതിൽ അമീൻ വല്ലാത്ത ഒരു ആനന്ദം കണ്ടെത്തി.
തന്നെ ചതിക്കുമെന്ന് തോന്നിയ നാൽപ്പതോളം സൈനിക ഉദ്യോഗസ്ഥരെ പിടികൂടിക്കൊണ്ടുവന്ന് അമീൻ ഒരു മുറിയിലടച്ചു. അതിൻ്റെ തൊട്ടടുത്ത മുറിയിൽ ഉഗ്രസ്ഫോടനശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച് കത്തിച്ചു. ആ സ്ഫോടനത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടു. ഒരിക്കൽ ഒരു ബറ്റാലിയനിലുള്ള എല്ലാവരോടും അമീന് അനിഷ്ടം തോന്നി. അവരെയെല്ലാം അമീൻ കാർട്ടൂമ വെള്ളച്ചാട്ടത്തിനടുത്ത് കൊണ്ടുവന്നു. തോക്കിൻ്റെ ബയണറ്റ് കൊണ്ട് അവരെ കുത്തി കൊലപ്പെടുത്തി വെള്ളച്ചാട്ടത്തിലേക്ക് എറിഞ്ഞു. അതുകൊണ്ടും തീർന്നില്ല അമീൻ്റെ ക്രൂരത. അവരുടെ ബന്ധുക്കളെയും കൊലപ്പെടുത്തി. ഭാര്യമാരെ സൈനികർ പീഡിപ്പിച്ച ശേഷം വെള്ളച്ചാട്ടത്തിൽ കൊണ്ടുവന്നു തള്ളി. First infantry brigade colonel Mesura ആർച്ചിയെ അതിക്രൂരമായി പീഡിപ്പിച്ച് തല്ലിക്കൊന്ന ശേഷം ലിംഗം മുറിച്ചെടുത്ത് അയാളുടെ വായിലേക്ക് തന്നെ തള്ളിക്കയറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമീൻ ഒരു ഉത്തരവിട്ടു: എല്ലാ ഏഷ്യക്കാരും ഉഗാണ്ട വിട്ടു പോകണം. ഉഗാണ്ടയിലെ മിക്ക ഏഷ്യക്കാരും അതിസമ്പന്നരും ഭൂ ഉടമകളുമായിരുന്നു. പിന്നീട് നടന്നത് നരനായാട്ടായിരുന്നു. നിരവധി പേരെ കൊലപ്പെടുത്തി, അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തു, സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അങ്ങനെ നിരവധി ഏഷ്യക്കാർ ഉഗാണ്ട വിട്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് അമീന്റെ പട്ടാളക്കാർ ഉഗാണ്ടൻ ചീഫ് ജസ്റ്റിസ് ബെനഡിക്റ്റോ കിവാനുക്കയെ പിടികൂടി അമീന്റെ മുന്നിലെത്തിച്ചു. പിന്നീട് അമീന്റെ നിർദ്ദേശപ്രകാരം ബെനഡിക്റ്റോയുടെ അവയവങ്ങൾ ഓരോന്നായി അറുത്തെടുത്തു. ലിംഗം അറുത്തെടുത്ത് അയാളുടെ വായിലേക്ക് തന്നെ തള്ളിക്കയറ്റി. ബെനഡിക്റ്റോയുടെ ശരീരഭാഗങ്ങളെല്ലാം തീയിലേക്കെറിഞ്ഞു. രണ്ടു ലക്ഷം പേരെ അമീൻ കൊലപ്പെടുത്തിയെന്നാണ് ഏകദേശ കണക്ക്. ജീവനോടെ ശരീരഭാഗങ്ങൾ അറുത്തെടുത്തും തൊലി ഉരിഞ്ഞെടുത്തും വയർ കുത്തിക്കീറിയുമൊക്കെയായിരുന്നു അമീൻ പലരെയും കൊലപ്പെടുത്തിയത്. ഉഗാണ്ടൻ മന്ത്രി ബേസിൽ പട്ടാരൻഗയെ പിടികൂടിക്കൊണ്ടുവന്ന അയാളെ ജീവനോടെ തൊലിയുരിഞ്ഞു. അവയവങ്ങൾ ഓരോന്നായി വെട്ടിമാറ്റി. പിന്നീട് തലയറുത്ത് ഒരു കുന്തത്തിൽ കോർത്ത് വഴിയരികിൽ കുത്തി നിർത്തി. നാടുവിട്ട മുൻ പ്രസിഡന്റ് ഒബോട്ടോയുടെ ഭാര്യ സഹോദരനും ഗവർണറുമായിരുന്ന ജെയിംസ് ബുവംബോയെ ബോധം കെടുന്നതുവരെ തണുത്തുറഞ്ഞ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചു. എന്നിട്ട് അയാളുടെ തല അറുത്തെടുത്തു. സമാനതകളില്ലാത്ത ക്രൂരനായിരുന്നു അമീൻ. കൊലപ്പെടുത്തുന്ന ചിലരുടെ ശരീരഭാഗങ്ങൾ അറുത്തെടുത്ത് അവരെ കൊണ്ട് തന്നെ തീറ്റിക്കും. ജനനേന്ദ്രിയത്തിൽ തോക്കിന്റെ ബയണറ്റ് കുത്തിക്കയറ്റും. ഇതൊക്കെയായിരുന്നു അമീന്റെ രീതി. മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മുൻ army staff chief Brig Charles അരൂപിന്റെ ശവശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് പച്ചയ്ക്ക് തിന്നു അമീൻ. തനിക്ക് പുള്ളിപ്പുലിയുടെയും കുരങ്ങന്റെയും ഒക്കെ ഇറച്ചി ഇഷ്ടമാണെങ്കിലും മനുഷ്യന്റെ ഇറച്ചിയോടാണ് ഏറ്റവും ഇഷ്ടമെന്ന് അമീൻ തന്നെ ഒരിക്കൽ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. നരഭോജി മാത്രമായിരുന്നില്ല ഈദി അമീൻ. സ്ത്രീ വിഷയത്തിൽ അയാൾ വളരെ തൽപരനായിരുന്നു. തനിക്ക് താല്പര്യം തോന്നുന്ന ഏത് സ്ത്രീയെയും അയാൾ തൻ്റെ കാമദാഹത്തിന് ഇരയാക്കുമായിരുന്നു. അതുകൊണ്ടും അയാളുടെ ക്രൂരത തീരുമായിരുന്നില്ല. ബലാത്സംഗത്തിനു ശേഷം ഇരകളെ അതിക്രൂരമായി കൊലപ്പെടുത്തും. ജീവനോടെ അവരുടെ സ്തനങ്ങളും ജനനേന്ദ്രിയവും മുറിച്ചെടുത്ത് അവരുടെ മുന്നിൽ വെച്ചു തന്നെ തീയിലെറിഞ്ഞു രസിക്കും. പല സ്ത്രീകളിലും കുട്ടികളെ ജനിപ്പിക്കുന്നതിലും അയാൾ ആനന്ദം കണ്ടെത്തി. ഇസ്ലാം മതക്കാരനായ അമീൻ ബഹുഭാര്യത്വത്തിൽ വിശ്വസിച്ചിരുന്നു. ഔദ്യോഗികമായി അയാൾക്ക് ഏഴ് ഭാര്യമാരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യ ഭാര്യയായ സാറ എന്ന മാമാ മലിയത്തെ വിവാഹം കഴിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ഇരുപത്തിയാറിന് ഉഗാണ്ടൻ റേഡിയോ ഒരു പ്രത്യേക പരിപാടി സംപ്രേഷണം ചെയ്തു.
മലിയം, നോറ, കെ എന്നീ തൻ്റെ മൂന്ന് ഭാര്യമാരെ അമീൻ മൊഴി ചൊല്ലുന്നതായിരുന്നു ആ പ്രത്യേക പരിപാടി. എന്നാൽ നാലാം ഭാര്യയായ മെഡിനയോട് അയാൾക്ക് വല്ലാത്ത പ്രേമമായിരുന്നു. ഭാര്യമാരെ മൊഴി ചൊല്ലുന്നതിന് അമീൻ കാരണമായി പറഞ്ഞത് അവരുടെ പരപുരുഷ ബന്ധമായിരുന്നു. ഈ ആരോപണത്തിൽ കലിപൂണ്ട് അമീൻ്റെ മൊഴി ചൊല്ലിയ ഭാര്യ കെ മറ്റൊരു പുരുഷനുമായി ബന്ധപ്പെട്ട് ഗർഭിണിയായി. മൊഴി ചൊല്ലിയ മറ്റൊരു ഭാര്യയായ മലിയാമിനെ കുറച്ച് തുണി കടത്താൻ ശ്രമിച്ചു എന്ന കുറ്റം ചുമത്തി കെനിയയുടെ അതിർത്തിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അവർ പിന്നീട് ലണ്ടനിലെത്തി ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അവളുടെ മൃതദേഹം വികൃതമാക്കപ്പെട്ട നിലയിൽ വഴിയരികിൽ കണ്ടെത്തി. മൊഴി ചൊല്ലപ്പെട്ട മറ്റൊരു ഭാര്യ നോറ കോങ്കോയിലേക്ക് പോയി. പക്ഷേ പിന്നീട് അവളെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഓർഗനൈസേഷൻ ഓഫ് ആഫ്രിക്കൻ യൂണിറ്റിയുടെ ഒരു ഉച്ചകോടി കമ്പാലയിൽ വെച്ച് നടന്നു. ആ ഉച്ചകോടിയിൽ വെച്ച് അമീൻ സാറ ക്യോബള എന്നൊരു ഗോഗോ ഡാൻസറെ കണ്ടു. ഉഗാണ്ടൻ ആർമിയുടെ റവല്യൂഷണറി സൂയിസൈഡ് മെക്കാനിക്കൽ റെജിമെന്റ് ബാൻഡിന്റെ ഡാൻസറായിരുന്നു അവൾ. സാറയും കാമുകനുമൊത്ത് താമസിക്കുകയായിരുന്നു അപ്പോൾ. അവൾ ഗർഭിണിയുമായിരുന്നു ആ സമയത്ത്. അമീൻ സാറയിൽ കണ്ണുവെച്ചു. അമീന് സാറയിൽ മോഹമുണ്ടെന്നറിഞ്ഞതോടെ കാമുകൻ സ്ഥലം വിട്ടു. സാറയുടെ ഗർഭത്തിന് ഉത്തരവാദി താനാണെന്ന് പിന്നീട് അമീൻ ഏറ്റുപറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തൻ്റെ മക്കളിൽ ഒൻപത് പേരോടും ആറാമത്തെ ഭാര്യ മാമ എ ചൗമാരുവിനോടുമൊപ്പം ജീവിക്കാൻ തുടങ്ങി അമീൻ. ചൗമാരു അമീൻ്റെ നാല് കുട്ടികളെ പ്രസവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അമീൻ്റെ അവസാനത്തെ സന്താനം ജനിക്കുന്നത്. അമാൻ എന്ന പെൺകുട്ടിയായിരുന്നു അത്. രണ്ടായിരത്തി മൂന്നിൽ മരിക്കുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അമീൻ ഒരു വിവാഹം കൂടി കഴിച്ചിരുന്നു. അമീന് നാൽപ്പതോളം മക്കളുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ജനിച്ച തബാൻ അമീൻ ആയിരുന്നു ആദ്യത്തെ മകൻ. അമീൻ്റെ സ്വഭാവം മാറാൻ നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വരുമായിരുന്നുള്ളൂ. സിഫിലിസ് എന്ന ലൈംഗിക രോഗം മൂർച്ഛിച്ച് തലച്ചോറിനെ ബാധിച്ചതുകൊണ്ടാണ് ചിലപ്പോൾ ശാന്തനായിരിക്കുന്ന അമീൻ പെട്ടെന്ന് കോപാകുലനായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ യു കെയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും അമീൻ വിച്ഛേദിച്ചു. എന്നിട്ട് ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തിയെന്ന് പറഞ്ഞ് സ്വയം കോൺകറൽ ഓഫ് ബ്രിട്ടീഷ് എംപയറായി പ്രഖ്യാപിച്ചു. His Excellency President for Life Field Marshal Al Hadji Doctor Idi Amin Dada V C D S O Uncrowned King of Scotland എന്നീ പദവികളൊക്കെയുണ്ടാക്കി അതെല്ലാം തൻ്റെ പേരിനൊപ്പം ചേർത്തു അമീൻ. ഇതിനിടെ മക്കററെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ഡോക്ടറേറ്റും വിക്ടോറിയ ക്രോസും അമീൻ സ്വയം പ്രഖ്യാപിച്ചു. ഉഗാണ്ടയിൽ നിന്ന് സ്വത്തുക്കൾ അമീൻ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് മാറ്റി. രാജ്യത്ത് കൊള്ളയും കൊലയും കള്ളക്കടത്തും വ്യാപകമായി. അതോടെ ജനരോഷം ആളിപ്പടർന്നു. എന്നാൽ അമീൻ ഒരിക്കലും കരുതാത്തൊരു കാര്യം സംഭവിച്ചു. പുറത്താക്കപ്പെട്ട മുൻ പ്രസിഡന്റ് ഒബോട്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഉഗാണ്ടയുടെ ഭരണം പിടിച്ചെടുത്തു. എന്നാൽ പിടിയിലാകാതെ അമീൻ രക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ പതിനൊന്നിന് ഒരു ഹെലികോപ്റ്ററിൽ അമീൻ തൻ്റെ ഒടുവിലത്തെ ഭാര്യ മാമ എ ചുമാരുവും ഒൻപത് മക്കളുമായി ഉഗാണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ടു. ലിബിയയിലെത്തിയ അമീൻ ഒരു വർഷത്തോളം അവിടെ താമസിച്ചു. അതിനുശേഷം അയാൾ സൗദി അറേബ്യയിൽ അഭയം തേടി. കുറേ നാളുകൾ ജിദ്ദയിലെ പാലസ്തീനിയൻ റോഡിലെ നോവോട്ടൽ ഹോട്ടലിലായിരുന്നു അമീൻ്റെയും കുടുംബത്തിൻ്റെയും താമസം.
ഉഗാണ്ടയിൽ നിന്ന് കടത്തിയ പണം കൊണ്ട് രാജകീയമായി അയാൾ അവിടെ ജീവിച്ചു. പക്ഷേ ഉഗാണ്ടയിലേക്ക് തിരിച്ചു പോകണമെന്നായിരുന്നു അയാളുടെ ആഗ്രഹം. അങ്ങനെ അമീൻ സൈറിലെ എയർപോർട്ടിലെത്തി. എന്നാൽ ഉഗാണ്ടയിലേക്ക് പോകാൻ അയാൾക്കായില്ല. തിരികെ സൗദി അറേബ്യയിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങാനും അനുമതി നിഷേധിച്ചു. അങ്ങനെ തൻ്റെ പഴയ സുഹൃത്തായ സൈറിയൻ പ്രസിഡന്റ് മൊബുട്ടു സെസെ സെക്കോയുടെ അനുമതിയോടെ വീണ്ടും സൈറയിലെത്തി അവിടെ താമസിച്ചു. പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം സൗദി അറേബ്യയിലെ ഹസൻ രണ്ടാമൻ ഖാലിദ് രാജാവ് ഈദി അമീന് സൗദിയിൽ രാഷ്ട്രീയ അഭയം നൽകി. ഉഗാണ്ടയിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചപ്പോഴൊക്കെ അവിടെ കാലുകുത്തിയാൽ ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കണക്കു പറയേണ്ടി വരുമെന്ന ഉഗാണ്ടൻ പ്രസിഡന്റ് യോവിരി മുസവിനിയുടെ മുന്നറിയിപ്പ് അയാൾ ഓർത്തു. രണ്ടായിരത്തി മൂന്ന് ജൂലൈ പത്തൊൻപതിന് ഒരു വാർത്ത പുറത്തു വന്നു. വൃക്കരോഗം മൂർച്ഛിച്ച് അമീനെ ജിദ്ദയിലെ കിങ് ഫൈസൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരിക്കുന്നു. അയാളിപ്പോൾ കോമയിലാണ്. അമീൻ്റെ മറ്റൊരു ഭാര്യയായ മദീനയാണ് ഈ വിവരം പുറത്തുവിട്ടത്. ശേഷിക്കുന്ന കാലമെങ്കിലും ഉഗാണ്ടയിലെത്തി അമീനെ അവിടെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് മദീന ഉഗാണ്ടൻ പ്രസിഡന്റായ യോവരി മുസവിനിയോട് അപേക്ഷിച്ചു. പക്ഷേ മുസവിനി അനുമതി നിഷേധിച്ചു. ഉഗാണ്ടയിൽ കാലുകുത്തിയാൽ പിടിച്ച് ജയിലിലാക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പ്. അങ്ങനെ ജിദ്ദയിലെ ആ ആശുപത്രിയിൽ വെച്ച് രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറിന് നരഭോജിയായ ആ നരാധമന്റെ അന്ത്യം സംഭവിച്ചു. ജിദ്ദയിലെ റുവൈസ് ശ്മശാനത്തിലെ ഒരു സാധാരണ ശവക്കുഴിയിൽ അയാൾ മണ്ണിനോട് അലിഞ്ഞു ചേർന്നു.